മഹാരാജ് കോളേജിൽ ഫസ്റ്റ് ഇയറൊക്കെ ചെന്നപ്പോൾ ഈ മുഹമ്മദ് കുട്ടി എന്നുള്ള തരത്തിൽ അത് ഞാനങ്ങോട്ട് ഒളിപ്പിച്ചു. അവനെ ആ പേര് അപ്പാടെ ഞാനതങ്ങ് മറച്ചിട്ട് എൻ്റെ പേര് ചോദിക്കുന്നവരോടൊക്കെ ഞാൻ ഓമർ ഷെരീഫ് എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ നമ്മുടെ അന്നത്തെ കാലത്ത് ഈ ഐഡന്റിറ്റി കാർഡ് ഉണ്ട് കോളേജിൽ, ഓർമ്മയില്ലേ? ആ, ഈ ഐഡന്റിറ്റി കാർഡ് ഒരുത്തൻ്റെ എൻ്റെ നിന്ന് വീണ് കിട്ടിയപ്പോൾ എൻ്റെ പേര് ഇങ്ങനെ മുഹമ്മദ് കുട്ടി എന്നാണ്. നിന്റെ പേര് മമ്മൂട്ടി എന്നാണ്. അങ്ങനെ എൻ്റെ പേര് മമ്മൂട്ടിയായത്. അതായത് ഒരു കള്ളത്തരം വെച്ച് ഞാൻ പിടിച്ചു. എന്നെ അവർ പിടിച്ചിട്ട് ശശിധരൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഫ്രണ്ടാണ്, അവനിപ്പോൾ എവിടെയാണാവോ?
എനിക്കറിയാവുന്ന എനിക്ക് പേരിട്ട മമ്മൂട്ടി ദാണ്ട് അവിടെ ഇരിപ്പുണ്ട്. നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഞാൻ പുള്ളിയെ ഒന്ന് ഇങ്ങോട്ട് വിളിക്കാം. അദ്ദേഹത്തിന്റെ പേര് ശശിധരൻ എന്നാണ്. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഇയാളെ ഒളിച്ചു വെച്ചിരിക്കുകയായിരുന്നു, പുറത്തുവിടാതെ, ഒരു സർപ്രൈസ്. ഇങ്ങനെ നാലുപേര് കാണുക ഇയാളെ പരിചയപ്പെടുത്തണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു.